ഹലോ, ഹായ്, നമസ്കാരം. വൈറ്റ് ലോങ്ങനാട്ടോ. ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മഴക്കാലം ആകുമ്പോഴേക്കാണ് ഇതിന് നമുക്ക് ഫ്രൂട്ടായി വരുന്നത്. അതുകൊണ്ട് കായ പിടിക്കുമെന്നറിയില്ല. ഇത് ഞാൻ ഇപ്പോൾ പൂത്തപ്പോൾ എടുക്കുന്ന വീഡിയോ ആണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഒരു വയസ്സായ ഒരു തയ്യായിരുന്നു. ഞാൻ വാങ്ങിയപ്പോൾ ഒരു 3 പഴം ഇതിലുണ്ടായിരുന്നു. അത് ഞാൻ കഴിച്ചു. ചെറിയ തയ്യായിരുന്നു. ടേസ്റ്റ് അറിയാൻ വേണ്ടി ഞാനങ്ങ് നിർത്തിയതാണ്. അത് കഴിച്ചു. പിന്നെ ഉണ്ടായ പൂത്തേക്കനാണിത്. 3 കൊമ്പുണ്ട് ഇതിന്. മൂന്നും നന്നായിട്ട് പൂത്തിട്ടുണ്ട്. വൈറ്റാണ്, വൈറ്റ്. ഇത് എല്ലാവർക്കും വയ്ക്കാം കേട്ടോ. നല്ല ഫ്രൂട്ടാണ്, നല്ല ലോങ്ങനാണ്. എല്ലാവർക്കും വീട് ചട്ടിയിൽ വയ്ക്കാവുന്നൊരു സാധനമാണ്. ഞാനൊരു ബക്കറ്റിലാണ് വച്ചിരിക്കുന്നത്. ചട്ടിയിലൊക്കെ വെച്ചാൽ നന്നായിട്ട് പൂത്ത് കായുണ്ടാവുന്നൊരു ലോങ്ങനാണ്. ഇതാണ് ഇപ്പോഴത്തെ ഇതിൻ്റെ അവസ്ഥ. ലോങ്ങൻ അത്രയും പൂവുണ്ടായിട്ട് ആകെ കിട്ടിയേക്കണത് ഒരെണ്ണം. പഴുത്തു തുടങ്ങി. ഒരെണ്ണമുള്ളൂ, ബാക്കിയെല്ലാം മഴയത്ത് ചാടിപ്പോയി. ലോങ്ങന് മഴ പ്രശ്നം കേട്ടോ. മഴ പെയ്താൽ ഒന്നും പിടിക്കില്ല. അതിലൊന്നും പൂ ഉണ്ടായ പൂവെല്ലാം ചാടിപ്പോയി. കണ്ടോ, മൊത്തം ചാടിപ്പോയി. ഇതിലെല്ലാം പൂത്ത്. ഇത് വൈറ്റ് ലോങ്ങനാണ് കണ്ടോ. ഇതൊക്കെ ഇത് പൂത്തൊരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഫുള്ള് പൂത്തിറന്നു, ഒക്കെ ചാടിപ്പോയി. വൈറ്റ് ലോങ്ങൻ ഇത്രയും പൂത്തിട്ട് ഫുള്ള് ചാടിപ്പോയി. ഈ ഒരു കായ പിടിച്ചു. ഈ ഗ്രാഫ്റ്റ് ചെയ്താട്ടോ കണ്ടോ. അതുപോലെ തന്നെ പിമ്പോങ് ഇപ്പോൾ ഇത്രയും കായ പിടിച്ചിട്ടുണ്ട്. എത്ര കിട്ടും എന്നൊന്നും അറിയില്ല. എല്ലാം ഫുള്ള് പൂത്തായതും. ഇതിൻ്റെ ഈ കൊമ്പും അതുപോലെ തന്നെ പൂത്തതാണ് കണ്ടോ. ഫുള്ള് ചാടി. അതും ബി ഗ്രാഫ്റ്റാട്ടോ ഇത് കാണുന്നതാണ്. ബി ഗ്രാഫ്റ്റ് ചെയ്താണ്, ഞാൻ ചെയ്തല്ല, വാങ്ങിയതാണ്. ഇത് കൊണ്ടുവന്നപ്പോഴും നല്ലൊരു 2-3 പഴമൊക്കെ ഉണ്ടായിരുന്നു. അത് നന്നായിട്ട് കിട്ടിയിട്ടോ എനിക്ക്. അത് ഞാൻ പഴുത്ത് പറിച്ചായിരുന്നു. 3 എണ്ണം ഉണ്ടായിരുന്നു. അത് ചെറിയ തയ്യായിരുന്നു, ഒരുപാട് വലിപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ടേസ്റ്റ് അറിയാൻ വേണ്ടി ഞാൻ നിർത്തി പഴുത്ത് പറിച്ചു. പിന്നെ ഉണ്ടായതാണ് ഇപ്പോൾ ഈ കാണുന്ന കോലത്തിലായത്. ഫുള്ള് പോയി. മഴക്കാലത്ത് ലോങ്ങൻ സെറ്റാവില്ല. Okay, thank you.